അഞ്ചേ മുക്കാൽ നമ്പറായി കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് അൾട്ടിസ് കൊടുക്കാം.
ആൾട്ടിസ് കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല്.
ഏ പതിനാല് മോഡലുണ്ട്.
പതിനാല് നമ്മൾ വെറും രണ്ടേ അറുപത് ചോദിക്കണുള്ളൂ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യങ്ങൾ അടിപൊളി പന്ത്രണ്ട് മോഡൽ POLO കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം. POLO കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ഫിനാൻസ് ഫുള്ള് കയറും.
ഫുള്ളാ?
ചോദിക്കുന്നത് അഞ്ചര രൂപ.
അഞ്ചു ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അഞ്ചര ലക്ഷം. അതെ, ഫുൾ ഫുൾ ലോൺ കയറുന്ന വണ്ടി.
ഫുള്ളാണ്, ഓർമ്മ കൊടുക്കണ്ട.
തീർച്ചയായും ഫുൾ ലോൺ കയറും.
ആ പൈസ മുടക്കാനുള്ള അടിപൊളി വാഗണർ ഓട്ടോമാറ്റിക് കൊടുക്കാല്ലേ?
ഓട്ടോമാറ്റിക് നമുക്ക് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഫുള്ളാണ്.
ഫുൾ ലോൺ കയറുന്ന വണ്ടി.
ഏകദേശം വണ്ടികളൊക്കെ ഫുള്ളാണ് കൊടുക്കൂല.
ഫുൾ ലോൺ ഏകദേശം വണ്ടി.
അൾട്ടണ്ണൂർ ഫുള്ളാണ്, അതായത് Tiago WagonR ഫുള്ളാണ്, Tiago ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്, POLO ഫുള്ളാണ്, ഒക്കെ ഫുള്ളാണ്.
Full loan. WagonR full loan, full loan, full loan എല്ലാം. അതെ,
ചെറിയ മുടക്കിൽ ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങോ അല്ലെ?
തീർച്ചയായും ഇറങ്ങും, തീർച്ചയായും.
അമ്പതിനായിരം മുടക്കിൽ എക്സ് വി ഫൈവ് ഡബിൾ ഉണ്ടാവും. ഫുൾ ഓപ്ഷൻ വണ്ടി ഡബ്ല്യു എയ്റ്റ് ഉണ്ടാവില്ല അല്ലേ? ആയിരം ബാക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂം ആയിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. വണ്ടൂര് ചെറുകോട് ഇരുപത്തിയെട്ടിലുണ്ടോ TWINZ ഡ്രൈവ് ആണ്.
അതെ,
അതായത് ഏട്ടനും ഒരേ മാതിരി. അതാണ് അങ്ങനത്തെ പേരിടാൻ കാരണം. നമ്മളെ കോളേജിന്റെ നസീമൊക്കെ നമ്മളെ വീടിലേക്ക് സ്വാഗതം.
ട്വിൻസ് നസീബ്.
മൂപ്പർ അതേമാതിരി മൂപ്പരെ കാനലുള്ളത് രണ്ടും ഒരേമാതിരി.
അതെ അതെ
അതാണ് TWINZ ഡ്രൈവ് ഇടാൻ കാരണം അല്ലേ?
അതെ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞ മാതിരി തന്നെ
വണ്ടൂർ ചെറുകോട് ഇരുപത്തെട്ടിലാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
പ്രോപ്പർ ലൊക്കേഷൻ.
മെയിൻ റോഡിന്റെ വക്കിലാണ്.
അതെ, തീർച്ചയായും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനി അതല്ല രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു തരും.
അതെ, തീർച്ചയായും.
അതേമാതിരി ഭയങ്കര ഓഫറിലാണ് വണ്ടി കൊടുക്കുന്നുണ്ട്.
ഭയങ്കര ഓഫറിലാണ് കൊടുക്കും കൊടുക്കാം.
കൊടുക്കാറല്ലേ? പോളോകൾ ഫുൾ ഓൺ കൊടുക്കുന്നുണ്ട്, വെന്റോകൾ ഫുൾ ഓൺ ഉണ്ട്, ഓട്ടോമാറ്റിക് വാഗണർ ഫുൾ ഓൺ ഉണ്ട്.
നമ്മൾ പുതിയ ഷോറൂം ഓപ്പൺ ആക്കിയോണ്ട് ഓഫർ തന്നെ കൊടുക്കാം.
ആ എല്ലാ ഓഫറിലും കൊടുക്കാറല്ലേ?
തീർച്ചയായും.
അതെ. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
റേറ്റോ രണ്ടര ലക്ഷം മുതലാണ് സ്റ്റാർട്ടിങ്.
ആ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടര ലക്ഷം, പത്ത് മുപ്പതോളം വണ്ടികളുണ്ട്.
പത്ത് മുപ്പതോളം വണ്ടികളുണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഷോറൂമിൽ പിന്നെ ആയിട്ടും വണ്ടിയുണ്ട്, സർവീസിലായിട്ടും വണ്ടി കിടക്കും.
വണ്ടിയുണ്ട്. കേറാനും കുറെ വണ്ടികളുണ്ടല്ലോ.
വണ്ടിയുണ്ട്, വണ്ടി ചെറു ചെറു വണ്ടികളും ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
ചെറു വണ്ടികളും സെറ്റ് ആയി കൊടുക്കും. അൾട്ടോ കൊടുക്കും, എല്ലാ വണ്ടിയും ചെയ്ത് കൊടുക്കും, അത് കൊടുക്കും.
എക്സ്ചേഞ്ച് കൊടുക്കും, അത് കൊടുക്കും.
ഇങ്ങനത്തുള്ള ഏത് വണ്ടി കൊടുത്താലും മാറ്റി നല്ല ക്വാളിറ്റി വണ്ടി നോക്കിയിട്ട് കൊണ്ടാക്കാം, പൊളിഞ്ഞ് കൊണ്ടെത്തുന്നുള്ളൂ അല്ലെ?
അതെ അതെ അതെ.
ആ ഗ്യാരണ്ടി പറയാതല്ലേ?
കാരണം ക്വാളിറ്റി വണ്ടികൾ മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
അതാ മെയിൻ ആയിട്ടില്ലേ?
അതെ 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 അതെ.
അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കുള്ളൂ. അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ? മേജർ ആക്സിഡന്റും ഫ്ലഡും
ആക്സിഡന്റ്, മേജർ ആക്സിഡന്റ് ഫ്ലഡൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടിയാണ്. എഴുതി ഒപ്പിട്ട് കൊടുക്കും. അപ്പൊ ഗ്യാരണ്ടിയാണ്.
തീർച്ചയായും. അതെ,
പിന്നെ അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക.
തീർച്ചയായും.
ഇവരും ഇങ്ങളും കാണാത്ത വർക്ക്ഷോപ്പുകാർ കാണാത്ത നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അതെ, ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ
നമ്മൾ കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിലേ കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ മുറിച്ചിങ്ങാണ്ട് നമ്മൾ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കണ ഒരു കണ്ടീഷനിലാണ് വണ്ടിയും കൊടുക്കുക.
കൊടുക്കുള്ളൂ അല്ലേ? കേക്കൊക്കെ മുറിച്ച് ആ സെറ്റപ്പിലെ കൊടുക്കുള്ളൂ. ആ അങ്ങനെ തന്നെ കയറല്ലേ?
അതുപോലെ എക്സ്പ്ലോറിങ്ങും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ഓക്കെ.
അതേമാതിരി ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലുള്ള ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിരിക്കണു.
അതെ, തീർച്ചയായും.
അതിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് ഓരോ വണ്ടികൾ കൊടുക്കേണ്ട ആ സെറ്റപ്പ് കറക്റ്റ് കാണാൻ കഴിയും.
വണ്ടികൾ തീർച്ചയായും.
ഫോളോ ചെയ്താൽ കൂടെ കൂടിക്കോളി. അതേമാതിരി ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വീഡിയോയിൽ കാണെങ്കിൽ വളരെ കൊളാബ് ചെയ്തിട്ടുണ്ടാവും. അതിൽ വെച്ചാലും കറക്റ്റ് കാണാൻ കഴിയാറല്ലേ?
അതെ അതെ, എല്ലാ ഓഫറും.
എല്ലാ ഓഫറുകളും കൊടുക്കും. ക്രിസ്റ്റലൊക്കെ ചെറിയ കായ് കിട്ടും. പതിനേഴ് മോളെ ക്രിസ്റ്റലൊക്കെ പതിമൂന്നേ മുക്കാലോ പതിമൂന്നര ലക്ഷം രൂപ
അതെ, പതിമൂന്ന് അറുപതിന് നമ്മൾ ക്രിസ്റ്റ കൊടുക്കും കൊടുക്കാം.
കൊടുക്കാറല്ലേ? എല്ലാ ഓഫറുകളൊക്കെ രണ്ട് പാർട്ടി വീഡിയോ വരും. അപ്പൊ വീഡിയോ കണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക.
അതെ
നമ്മളെ ചാനലിൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക.
അതെ
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ.
നസീമൊക്കെ നല്ല അടിപൊളി പോളോളിലെ ഫസ്റ്റ് ഷോറൂമാണ് നമ്മളെ പുതിയ ഷോറൂം.
പോളോ പുതിയ ഷോറൂം.
ട്വിൻസ് ഡ്രൈവ് ആണ്. അതായത് രണ്ടാളും ഒരേ മാതിരിയാണ്, കണ്ട തിരിയില്ലാന്നറിയാം അല്ലേ?
അതെ,
അപ്പൊ ആദ്യത്തെ നമുക്ക് പോളം തുടങ്ങാലോ അല്ലേ?
പോളോ തുടങ്ങാം.
ആ, എങ്ങനെ മോഡൽ എന്നതാല്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പോളോ.
പന്ത്രണ്ട് മോഡൽ പോളാണല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നതാലേ
ഇത് മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
മിഡിലാണേ.
മിഡിലാണ്.
ആ, പോളോ ടി എസ് ഐ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്. ആ, ടി എസ് ഐ അല്ല, സാധാ പോളാണ് വരുന്നത്.
ആ, സാധാ പോളാണല്ലേ?
മിഡിൽ ഓപ്ഷൻ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിയിട്ടുള്ളത് വണ്ടി.
ഒരു ലക്ഷത്തിനുള്ളിൽ ഓടിക്കണു.
ഓടിയിട്ടുള്ളത്.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത് അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ക്ലീൻ ക്ലീൻ വണ്ടി, ഉഷാറാണ്, അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി, അടിപൊളി വണ്ടി അല്ലേ? ആ, ടയർ കാര്യങ്ങൾ ഒരു ആവറേജ് കണക്കുണ്ടല്ലോ അല്ലേ?
ശരി. ആ, ആവറേജ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ വെറും രണ്ടേ അറുപത് ചോദിക്കണുള്ളൂ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ അടിപൊളി പന്ത്രണ്ട് മോള് പോള കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം. പോളോ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ഫിനാൻസ് ഫുള്ള് കയറും, ഫുള്ള് കയറും,
ഫുള്ളോ? പന്ത്രണ്ട് മോള് പോളൊക്കെ ഫുള്ളോ? ഓർമ്മ മുടക്കണ്ട, പൈസ മുടക്കാതെ വണ്ടി ഉണ്ടാക്കാല്ലേ?
ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കയറും തീർച്ചയായും.
ആ, ഡീസൽ ആകുമ്പോ മൈലേജ് കിട്ടും?
ഇത് ഇരുപത് പ്ലസ്
മൈലേജ് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും, ഇരുപത് പ്ലസ് മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്തായാലും കിട്ടും.
അല്ലേ, ഒരു ഇരുപത് എന്തായാലും പറയാ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതിന് മേപ്പിട്ട് ഡിപ്പൻസ് ഓൺ കസ്റ്റമർ ഓട്ടമുള്ളല്ലേ?
ഓക്കെ, ബാക്കി ബോണസ്
ആ, അതാണ്. എല്ലാം ക്ലിയർ ആക്കിയിട്ട് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ, ചെറുക്കാരി കൊടുക്കുള്ളൂ അല്ലേ?
മുത്തപ്പനായി കൊടുക്കും. ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടി, അതാ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ആ, അടുത്ത വണ്ടി അല്ല അടിപൊളി എക്സ് യു ഫൈവ് ഡബിൾ അല്ലേ?
Five double O full option വണ്ടി, മുന്തിരി കളർ, രണ്ടായിരത്തി പതിനാല് മുകളിൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
ആ, ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ ആയാലോ? മുന്തിരി കളർ വണ്ടി അല്ലേ? ആ, പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെയ്യാത്ത കിടിലം വണ്ടി അല്ലേ?
അതെ,
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റർ വണ്ടി, ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന, ലെതർ സീറ്റ് വരുന്ന വണ്ടിയാണ്.
സെവൻ സീറ്റ് വണ്ടി. ആ, ലെതർ കാറൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ. അലവിലൊക്കെ കമ്പനി അലവി വരുന്ന.
കമ്പനി അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും ഫുള്ളോടാകുമ്പോ എല്ലാ ഫീച്ചേഴ്സും വരില്ല.
എല്ലാ ഫീച്ചേഴ്സും, എയർ ബാഗ് കാര്യങ്ങൾ, ക്രൂയിസ് കൺട്രോളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ഓടി.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിൽ. ഓക്കെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. കണ്ടി കണ്ടീഷൻ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ? കണ്ടീഷൻ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാം. ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്. ഇത് ഫോർച്യൂണറിന്റെ ടയറാണ് കേട്ടോ.
ഫോർച്യൂണറിന്റെ ടയർ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ?
ഫോർച്യൂണർ ടയറല്ല, എക്സ് വിന്റെ ടയറല്ല.
ആ, ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറേ മുക്കാൽ.
ആറേമുക്കാൽ ചോദിക്കൊണ്ടേ കുറച്ച് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഇതിന്മേൽ ഒരു ആറേകാൽ ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ആറേകാൽ ലക്ഷം രൂപ മാക്സിമം ലോൺ കയറും.
കൊടുക്കും
ചെറിയ മുടക്കിൽ ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങോ അല്ലെ?
തീർച്ചയായും തീർച്ചയായും.
അമ്പതിനായിരം മുടക്കിൽ എക്സ് യു ഫൈവ് ഡബിൾ ഉണ്ടാവും. ഫുൾ ഓപ്ഷൻ വണ്ടി ഡബ്ല്യു എയ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഏ കൊണ്ടാ
ആ, ഇത് ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് നമുക്ക് ഓൺ റോഡ് നല്ല റോഡിൽ കിട്ടും.
ആ,
നമുക്കൊരു ഓഫ് റോഡിലൊരു പന്ത്രണ്ട് വരെ മാക്സിമം, പന്ത്രണ്ട് പതിമൂന്ന് വരെ കിട്ടും.
ആ ലെവൽ കിട്ടും അല്ലേ? മെയിൻ റോഡിലാകുമ്പോ പതിനഞ്ച് വരെ കിട്ടും. ഓഫ് റോഡ് ആകുമ്പോൾ പിന്നെ കുറച്ച് കുറയുള്ളൂ അല്ലേ?
പതിനഞ്ച് വരെ തീർച്ചയായും കിട്ടും. അത് കിട്ടും. അതെ അതെ.
വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി,
ഒന്നുമില്ല, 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 റീപ്ലേസ് ഒന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
കണ്ടീഷൻ ഉണ്ടല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി വോക്സ് വാഗന്റെ വെന്റോ ആണല്ലേ?
വെന്റോ ഓട്ടോമാറ്റിക് ആണ്, New shape, G T G T ആറിന് അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ? new shape ആണല്ലേ? നല്ല ആ, നല്ല അടിപൊളി വണ്ടില്ലേ?
അത് അടിപൊളി വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ, ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ചെറിയ കൂളിയൊക്കെ ചെയ്തോണ്ടില്ല, അടിപൊളി അലവിലുണ്ട്.
ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം നല്ല ലുക്കുള്ള വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ലല്ലേ?
ഇത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് നമ്മൾ ചോദിക്കുന്നത് അഞ്ചരയാണ്.
ഇത് അഞ്ചര ലക്ഷം ചോദിക്കുന്നുണ്ട്.
നമുക്ക് ലാസ്റ്റ് അഞ്ചേകാല് അറേഞ്ച് കൊടുക്കാം. ഇത് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാട്ടോ, ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഏ അഞ്ചര ലക്ഷം ഫുൾ ലോൺ കയറും. അഞ്ചര ലക്ഷം ചോദിച്ചാണ് അഞ്ചേകാൽ ലക്ഷം റുപ്യൊക്കെ കൊടുക്കുമല്ലോ.
അതെ അതെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ജി ടി ആറിലെ ലെവലും കാര്യങ്ങളൊക്കെ വരുന്നത് ഓട്ടോമാറ്റിക് ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ ആ ക്വാളിറ്റി വണ്ടി അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക്കാ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് ഓപ്ഷൻ ആയിരുന്നാലേ
ഇത് മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
അതെ, പക്ഷെ ഫുൾ ഓപ്ഷൻ്റെ എല്ലാ കാര്യങ്ങളും വണ്ടിക്കുണ്ട്.
വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഓക്കെ, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്ത വണ്ടി. ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ള അല്ലേ?
ഓൺഷിപ്പ് സെക്കൻഡ് ഓൺഷിപ്പ്
ലോണ് ഫുൾ ലോൺ ആണല്ലേ?
ഫുള്ള് കയറും, ഉറുപ്പ്യ മുടക്കണ്ട.
ഉറപ്പ് മുടക്കണ്ട. പൈസ ഇല്ലാതെ വന്നാലും വണ്ടി നമുക്ക് കൊണ്ടാൻ പറ്റും.
വണ്ടി നമുക്ക് കൊടുക്കാം, ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും, ഒക്കെ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ലോണുകൾ ചെയ്ത് കൊടുക്കൂലേ? കൊടുക്കുമല്ലേ? ആ കൊടുക്കുള്ളൂ അല്ലേ?
ഫുൾ ക്ലിയർ ആക്കി എങ്ങാണ്ടേ കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ.
ആളുകൾ വന്നാൽ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ?
പേപ്പേഴ്സ് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ, ഒക്കെ ചെയ്ത് കൊടുക്കും.
ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമുക്കൊരു പതിനെട്ട് കിലോമീറ്റർ ആണ്. പക്ഷെ ഒരു പതിനാറ് പതിനേഴ് പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ലെവലിൽ കിട്ടും, പറഞ്ഞു കൊടുക്കാം.
ആ ആ ലെവൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റികളല്ലേ?
honda സിറ്റി
എത്ര honda സിറ്റി നമ്മുടെ
നമ്മളടുത്ത് മൊത്തം മൂന്ന് honda സിറ്റിൻ്റെ അവിടെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നിലവിൽ.
നിലവിലെ സ്റ്റോക്ക് ഉണ്ട്? രണ്ട് വെള്ളി ഒരു ഗ്രേ കളറാ, സിൽവർ ആണല്ലേ?
അതെ, സിൽവർ. അതെ,
ആ അപ്പൊ ഈ honda സിറ്റിയാണ് മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഇത് തൊണ്ണൂറ് വരെ, ആ ഒരു വൺ ലാഖിന്റെ അടുത്ത് ഇത് ഹിസ്റ്ററി ഉണ്ട്,
ഏ ഒരു ലക്ഷത്തിന് വരെ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേകാലാണ് ഓടിയിട്ടുള്ളത് നിലവിൽ.
ഓടിക്കണ്ടല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ്, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഏ ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ? ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണലി ചെയ്തതാണ്, ചെയ്ത വണ്ടിയാണ്.
എല്ലാം ഉഷാറാണല്ലേ? ചെയ്താണല്ലേ? ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇവിടെ അഞ്ചേകാലാണ്
ആ അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു എൺപത് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം, എൺപത് ശതമാനം മാക്സിമം ലോൺ.
എൺപത് ശതമാനം മാക്സിമം ലോണാണല്ലേ? ഒരു പത്തൈവതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, തീർച്ചയായും ഇറക്കാം.
എത്ര ഓടിക്കണമെന്ന്? ഒന്ന് ഒന്നേകാലം ഓടിക്കണ്ടേ?
ഒന്നേകാല് ഒന്നേകാല് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി. ആ ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഗ്യാരണ്ടി. ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത് പ്ലസ് മൈലേജ് കിട്ടും honda സിറ്റിക്ക്, തീർച്ചയായും കിട്ടും.
എന്തായാലും കിട്ടും, നേരിട്ട് പറയല്ലേ? അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ് ഡീസലല്ലേ?
അതെ അതെ, honda സിറ്റി പറഞ്ഞാൽ മൈലേജിന് വെല്ലുവില്ല, അടിപൊളി.
ആ അതാണല്ലേ.
അതെ, ഓ
അടുത്ത വണ്ടിയല്ല അടിപൊളി ടിയാഗോ ആണല്ലേ?
ടിയാഗോ, ടാറ്റ ടിയാഗോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ.
ടാറ്റന്റെ ടിയാഗോ എങ്ങനെ മോഡലുണ്ട്? ആ പതിനെ വേണ്ട രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ, രജിസ്ട്രേഷൻ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഏറ്റവും ഫുൾ ഓണാണ്, ഫുൾ ഓപ്ഷൻ ആണ്,
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. അല അലവിലും കാര്യങ്ങളൊക്കെ കമ്പനി അലവിയാണ്, എല്ലാം ക്വാളിറ്റി വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ടല്ലേ? ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്, ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കമ്പനി സ്ഥിരം ഉണ്ടപ്പോ.
കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഫുള്ള്.
ആ ഓടിക്കണ എത്ര?
ഇത് ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണ്ടല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പിലാണ്,
ഇത് ഇപ്പൊ സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് മാറി മാറി മാറി.
നിങ്ങളെ പേർക്ക് മാറി. ആ വേറെ മേജർ ആക്സിഡന്റോ ഒരു പരിപാടി ഇല്ലല്ലേ?
ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ഫുൾ ഫുൾ ആ ഇത് നമുക്ക് അതെ ക്വാളിറ്റി വണ്ടി മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ കൊടുക്കുന്നുള്ളൂ.
ഫുൾ ക്വാളിറ്റി വണ്ടി മാത്രം എടുക്കുള്ളൂ അല്ലേ? കൊടുക്കുള്ളൂ അല്ലേ? നല്ല കൊടുത്താണ് നല്ല പേര് വാങ്ങുക, അത്ര മതി അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ. എത്ര ചോദിക്കണല്ലേ?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്നേക്കാല്.
മൂന്നേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
മൂന്നേകാല് ലക്ഷം. കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം ലോൺ കയറും.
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 ഇരുപത്തയ്യായിരം മുടക്കില് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ടാറ്റന്റെ ടിയാഗോ ഉണ്ടാകാം. ഫുൾ ലോഡ് വണ്ടിയില്ല, അലവില് വരെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുള്ള് അലവിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആകുമ്പോൾ പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ്.
അല്ല, മൈലേജ് പതിനഞ്ച് തൊട്ടുള്ള ഏ
അല്ല, ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചു.
പെട്രോൾ മൈലേജ് കിട്ടും.
പെട്രോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചു എടുത്ത് വെച്ചു കാണിച്ചു കൊടുക്കും.
എടുത്തു വെച്ചോണ്. അപ്പൊ വരുന്നവർക്കാണ് കാണിച്ചു കൊടുക്കും. ആ അതാണ് പതിനഞ്ചല്ല ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
തീർച്ചയായും.
ഫോട്ടോ എടുത്ത ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ നമ്മുടെ ഉണ്ടല്ലോ, ലൈവ് ഫോട്ടോ ഉണ്ടല്ലോ.
ആ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്. അത് കാട്ടി കൊടുക്കും. ലൈവ് ഫോട്ടോ എടുത്തു കാട്ടി കൊടുക്കും.
ആ അതാണ് ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഗ്യാരണ്ടി ആണ്.
ആ വണ്ടിയല്ല, അടിപൊളി ബ്ലാക്ക് എഡീഷൻ അൾട്ടീസിലെ കിടിലം വണ്ടില്ലേ?
അതെ, അൾട്ടീസ് കിട്ടില്ല വണ്ടി.
ആ എച്ച് ആറിൽ നടക്കണാണല്ലോ, ഹരിയാനാണല്ലേ?
അതെ അതെ, അറിയാം.
കേരള നമ്പർ ആയിട്ട് കൊടുക്കൂലേ?
നമ്പറായി കൊടുക്കാം.
കൊടുക്കാലല്ലേ? ആ
നമുക്ക് അഞ്ചേ മുക്കാൽ നമ്പറായി കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് ആൾട്ടിസ് കൊടുക്കാം.
ആൾട്ടിസ് കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡൽ.
ഏ പതിനാല് മോഡലുണ്ട്. ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്, ജെ ഓപ്ഷൻ ആണല്ലേ?
ഓപ്ഷൻ ജെ ഓപ്ഷനല്ലേ. അതെ, അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒക്കെ ചെയ്ത് മിയ മിയാക്കി വണ്ടില്ലേ?
മിയാ മിയാ വണ്ടി.
ആ കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ, ഹിസ്റ്ററി ഫുൾ ഉണ്ടാവില്ല, തൊണ്ടയല്ലേ.
ഹിസ്റ്ററി ഉണ്ട് അതിന്? ആ ആ അതെ,
പിന്നെ അഡീഷണൽ സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത് അടിപൊളിയാക്കി ചെയ്ത വണ്ടില്ലേ?
അതെ അതെ, കിടിലൻ വണ്ടി, ക്വാളിറ്റി വണ്ടിയാണ്.
കിടില വണ്ടി എന്ന് പറയാലോ അല്ലേ? ആ റീപ്ലേസ് ഉണ്ട് അതിന്?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കോളോ?
ഏ ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് ഇപ്പൊ നിലവിലുള്ള അല്ലേ?
Second ownership.
Okay, major accident ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് ആൾട്ടിസ് കൊടുക്കും നമ്മള്.
ആൾട്ടിസ് കൊടുക്കും.
അതും പതിനാല് മോഡലല്ലേ?
പതിനാല് മോഡൽ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നമുക്ക് ഇതിന് ഏകദേശം ഇരുപത് മൈലേജ് കിട്ടും.
ഇരുപത് ലെവലില് മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് കിട്ടും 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 തീർച്ചയായും.
അടിപൊളി വണ്ടില്ലേ? ഫുൾ ബ്ലാക്കില്ലേ?
ഫുൾ ബ്ലാക്ക് വണ്ടി.
ആ അതാണ് നല്ല ലുക്കുള്ള വണ്ടില്ലേ?
എന്താ ലുക്ക്, ഭയങ്കര ലുക്കിലെ വണ്ടി.
ആ അടുത്ത അടിപൊളി വാഗണറല്ലേ?
WagonR Z X I, Z X I automatic plus automatic, Z X I automatic full option വണ്ടി.
coffee colour അല്ലേ? Z X I plus automatic ഏറ്റവും ഫുള്ളാണ് വണ്ടി. ആ ആ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്കലാണ്. ആ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, second second R C,
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ? second ഓണർഷിപ്പില്.
second ownership. Additional റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയല്ലോ അല്ലേ? ആ
അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
അടിപൊളിയൊക്കെ ചെയ്തുക്കണോ, എല്ലാം കൊണ്ടും ക്വാളിറ്റി വണ്ടിയില്ലേ?
ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ റീപ്ലേസ് ചെയ്യാലല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഗ്യാരണ്ടി ആണ്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഉള്ള ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതെ അതെ അതെ, ഇത് ശരി.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചര രൂപ.
അഞ്ചര ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അഞ്ചര ലക്ഷം. അതെ, ഫുൾ ഫുൾ ലോൺ കയറുന്ന വണ്ടി.
ഫുള്ളാണ്, ഓർമ്മ കൊടുക്കണ്ട.
തീർച്ചയായും ഫുൾ ലോൺ കയറും.
ആ പൈസ മുടക്കാനുള്ള അടിപൊളി വാഗണർ ഓട്ടോമാറ്റിക് കൊടുക്കാല്ലേ?
ഓട്ടോമാറ്റിക് കൊടുക്കാം, ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം പതിനെട്ട്, പക്ഷേ നമുക്കൊരു പതിനാറ് പതിനേഴ് മാക്സിമം പറഞ്ഞു കൊടുക്കാം.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ അടുത്ത വണ്ടിയുള്ള അടിപൊളി ലിവല.
ലിവ രണ്ടായിരത്തി പതിനാല് റീ രജിസ്ട്രേഷൻ വണ്ടി,
ആ പതിനാല് റീവണ്ടിയാണ്.
റീ വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരില്ല.
ഒരു പരിപാടിയില്ല.
ക്വാളിറ്റി വണ്ടി. ഇത് സർവീസുള്ള വണ്ടി കേട്ടോ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഏ കമ്പനി ഹിസ്റ്ററിലെ വണ്ടിയാണ്. അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അലവിലും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയി ചെയ്തതാണ്.
ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ G D S P അല്ല, G D മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് ഓപ്ഷൻ വരുന്നത് G D G D G D G D G D മാത്രം.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ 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 അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം കൊണ്ടും മിയാമിയ വണ്ടി. ആ, ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
അതെല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര ഓടിക്കണ്ടേ?
ഇത് ഏകദേശം ഒന്നിന്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
അതെ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് പത്ത്.
നാലേ പത്ത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
നാല് പത്ത് ചോദിക്കും. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കൊടുക്കാം.
ആ തെറിച്ചു കൊണ്ട് കുറക്കുമോ? കൊടുക്കാല്ലേ? ആ ഓക്കെ. എന്നാ ലോൺ എത്ര കയറും?
ഇതിന് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. ഒരു അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കാം, തീർച്ചയായും ഇറക്കാം.
അതും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ഉള്ള വണ്ടിയാണ്, അത് അടിപൊളി വണ്ടിയാണ്.
ആ, എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഇത് മൈലേജ് ഇരുപത്തഞ്ച്
കിട്ടും. ഏ ഇരുപതിന്റെ എബോ കിട്ടുമല്ലോ അല്ലേ?
ലീവല്ലേ, മൈലേജിന് വില തീർച്ചയായും.
ആ, നല്ല മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ എണ്ണൂറിലെ
ആൾട്ടോ എണ്ണൂറ് V X I full option വണ്ടി, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നത്.
വി എക്സ് I full option വണ്ടിയില്ലേ? ആ ആ ആ ഫുൾ ഗ്യാരണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്, ഗ്യാരണ്ടി വണ്ടിയാണ്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ അതെ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉണ്ടാവും അല്ലേ? ഉള്ള വണ്ടി. എത്ര വണ്ടി ഓടിക്കണാല്?
ഇത് ഒന്നിന്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
അതെ,
ആ, ഓണർഷിപ്പ് നിങ്ങളാ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആർ സി നിലവിൽ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, എന്നാ എത്രയാണ് വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്ന് റുപ്യ, മൂന്ന് ലക്ഷം കുറച്ച് കൊടുക്കും.
മൂന്ന് ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ഇതൊക്കെ നമുക്ക് ഫുൾ ഓൺ കയറുന്ന വണ്ടിയാണ്, ഫുൾ ഓൺ കയറുന്ന വണ്ടി, ഫുൾ ഓൺ ഏകദേശം വണ്ടി, full on, WagonR full on, full on, ഇതൊക്കെ ഫുൾ ഓൺ എല്ലാം.
ഫുള്ളാണ്. ഏകദേശം വണ്ടികളൊക്കെ ഫുള്ളാണ് കൊടുക്കൂല. അൾട്ടണ്ണൂർ ഫുള്ളാണ്, അതായത് Tiago WagonR ഫുള്ളാണ്, Tiago ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്, POLO ഫുള്ളാണ്, ഒക്കെ ഫുള്ളാണ് അല്ലേ?
അതെ, ഓക്കെ.
ആളുകളെ പ്രൊഫൈൽ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ഒക്കെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒക്കെ ചെയ്തെടുക്കും. ഓരോന്ന് പേപ്പറും ബാക്കിയുള്ള പരിപാടിയും ഡോക്യുമെന്റ് വിട്ടെന്നാൽ മതി, ബാക്കി നിങ്ങൾ ചെയ്തെടുക്കുമല്ലോ അല്ലേ?
അടിപൊളി വിട്ടെന്നാൽ മതി, ഒക്കെ നമ്മൾ പക്ക അതും ചെയ്ത് കൊടുക്കും.
നിങ്ങൾ ഹോം ഡെലിവറി അങ്ങനെ ചെയ്തെടുക്കും, കൊടുക്കുമല്ലോ അല്ലേ?
ട്രാക്ക് പക്കയാണ് അത്ര.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.